Midhun Vijay Kumar, ഈ mec 7 എന്ന് പറയുന്ന ഒരു വ്യായാമ പരിപാടി ഒരു ഇന്നോവേറ്റീവായിട്ട് നമ്മുടെ പ്രായമായ മനുഷ്യർക്കടക്കം 21 മിനിറ്റിൽ ലളിത വ്യായാമ മുറകൾ അഭ്യസിക്കാനുള്ളൊരു അവസരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഇതിനെ കരുതിയിരിക്കണമെന്നൊക്കെ BJP തട്ടിവിടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ശരി.
ശാഖയിൽ RSSന്റെ പരിപാടി നടക്കുന്നത് പോലെ ഒരു പരിപാടിയാണെന്ന് തെറ്റിദ്ധരിച്ചാണോ മിഥുൻ?
നോക്കൂ അരുൺ, ഒന്നാമത്തെ കാര്യം, ഈ ഒരു വിഷയം പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് BJP അല്ല. ഇത് ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റുന്നത് എനിക്ക് തോന്നുന്നു SYSന്റെ Kozhikode ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി കിനലൂരിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് ശേഷമാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് താഴെ ഒരുപാട് കമന്റ് വരുന്നു. സുന്നി വിഭാഗത്തിലെ ചില വിശ്വാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു. പിന്നീട് ഇതിലേക്ക് CPM Mohanan മാസ്റ്ററുടെ കമന്റ് വരുന്നു. അദ്ദേഹം വെറൊരു കമന്റ് പറയല്ല, അദ്ദേഹം ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് പറയുന്ന കാര്യങ്ങളാണത്. അതും അദ്ദേഹം വളരെ റിസർച്ച് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ആധികാരികമായി അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ്. അപ്പം അവരുടെ നെറ്റ്വർക്കിനെ കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ള രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് തിരുത്തി പറഞ്ഞു. അപ്പൊ ഇവിടെ BJPയോ RSSോ തുടങ്ങി വെച്ച ഒരു വിഷയമല്ല. മാത്രമല്ല, മോഹനൻ മാസ്റ്റർക്ക് ഇതിലൊരു എന്താ പറയാ ഇൻപുട്ട് കിട്ടിയിട്ടോ അല്ലെങ്കിൽ എന്തൊരു വിഷയത്തിൽ ഇതൊരു കോൺട്രവേഴ്സി ആയതിനു ശേഷം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല. അദ്ദേഹം വളരെ സ്വമേധയാ അദ്ദേഹം എന്താ പറയുക ആ സമ്മേളനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്.
അല്ല, BJP P മോഹനന്റെ നിലപാട് ഏറ്റെടുക്കുന്നത് എന്തിനാണ്?
അപ്പോ
അത് CPMന്റെ നിലപാടല്ലേ? അത് അദ്ദേഹം തിരുത്തി, നിങ്ങൾ തിരുത്തിയിട്ടുമില്ലല്ലോ.
അല്ല, BJPയുടെ നിലപാട് എനിക്ക് എന്താ പറയുക കൃത്യമായിട്ട് ഒഫീഷ്യലി പറയുന്ന ആൾ ഞാനല്ല. പക്ഷെ BJP അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അതൊരു ചർച്ചാ വിഷയമായി കഴിഞ്ഞാൽ BJP സാധാരണ സ്വീകരിക്കുന്ന നിലപാട് തന്നെയാണല്ലോ. അതിപ്പോ മോഹൻ മാസ്റ്റർ കൊണ്ടുവന്നു എന്നൊരു വിഷയം മാത്രമേ അവിടെ ഉള്ളൂ. BJPയുടെ റൈറ്റ് വിങ് പൊളിറ്റിക്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോൾ BJP അതിൽ എടുക്കേണ്ട പൊസിഷൻ തന്നെ എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് എന്താണ് mec 7നെ നിങ്ങളൊരു രാഷ്ട്രീയ വിമർശനത്തിന്റെ വേദിയായി CPM ഉപയോഗിച്ചു, അത് ജമാഅത്തെ ഉപയോഗിച്ചു, മീൻസ് ജമാഅത്തെക്കെതിരെ AP വിഭാഗം ഉപയോഗിച്ചു.
പക്ഷെ ഇത്
പക്ഷെ നിങ്ങൾക്ക് ഒരു കൺസേൺ എന്താണ്? BJPക്ക് എന്താണ് ഈ mec 7ൽ കാര്യം?
അല്ല, ഇതിലെ കൺസേൺസ് എന്ന് പറഞ്ഞാല് ഇവിടെ SYSന്റെ നേതാവ് പറഞ്ഞ കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ samasthaയുടെ തന്നെ സെക്രട്ടറി ആയിട്ടുള്ള പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് പിറകിലൊരു ചതി ഉണ്ട് എന്ന രീതിയിൽ മുസ്ലിം സംഘടനകളിൽ നിന്നും തന്നെ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. SYSന്റെ നേതാവ് പറഞ്ഞത് ഇതിന് NDFന്റെ സ്വഭാവമുണ്ട് എന്നാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താ പറയുക പബ്ലിക് വ്യൂവിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അതിലേക്കൊരു നിലപാട് സ്വീകരിക്കേണ്ടത് BJP അല്ലെങ്കിൽ ഒരു എന്താ പറയുക റൈറ്റ് വിങ് ഐഡിയോളജിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം അതിനെതിരെ സംസാരിക്കുക, അല്ലെ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവുക.
പക്ഷെ മിഥുൻ നോക്കൂ, ഇതിൽ NDFന്റേതുണ്ട് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരാളിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കുകയാണോ BJP നേതൃത്വത്തിനൊരു ചുമതല?
അപ്പം ഇല്ല, അങ്ങനെ ചെയ്യുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല.
അതിൽ വ്യത്യസ്ത പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട് mec 7ൽ. അതൊന്നും ആലോചിക്കാതെ എവിടെയെങ്കിലും എന്നാ ഒരു പിടിവള്ളി കിട്ടിപ്പോയി എന്ന് പറഞ്ഞ് നേരെ mec 7ന്റെ മണ്ടയ്ക്കിട്ട് കയറുക. അത് CPM പറഞ്ഞാലും അത് samastha പറഞ്ഞാലും അത് ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു വർഗീയതയുടെ സാധ്യതയുണ്ടെങ്കിൽ നുഴഞ്ഞു കയറാനുള്ള ശ്രമം അതല്ലേ യഥാർത്ഥത്തിൽ നടത്തിയത് മിഥുൻ?
അല്ല അരുൺ, തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്, അതിൽ സംശയമൊന്നുമില്ല. ഇങ്ങനൊരു ആരോപണം ആരെങ്കിലും ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് അന്വേഷിക്കപ്പെട്ട് അതിന്
അതിന് എന്താണ് അന്വേഷിക്കാനുള്ളത് മിഥുൻ? അതായത് ഈ മെക് 7 എന്ന് പറയുന്ന ഒരു വ്യായാമ കൂട്ടായ്മ സ്വമേധയാ കേരളത്തിൽ കോവിഡ് കാലത്തുണ്ടാവുന്നു. അറക്കൽ ബാവയടക്കമുള്ള ആളുകൾ ഇതിന് കോ ഫൗണ്ടർ ആവുന്നു. സലാഹുദ്ദീൻ അത് കൊണ്ടുവരുന്നു. ഒരുപാട് ആളുകൾ, പുരുഷനും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ആ വ്യായാമ മുറ അഭ്യസിക്കുന്നു. അതിനകത്ത് ഇനി എന്താ അന്വേഷിക്കാനുള്ളത്? അവരെന്ത് കുറ്റകൃത്യമാണ് ചെയ്യുന്നത്?
അരുൺ, ഇത് കോവിഡ് സമയത്ത് വന്നതല്ല അരുൺ. ഇത് mec 7 സെറ്റപ്പ് ആവുന്നത് എനിക്ക് തോന്നുന്നു 2012-ലാണ്. 2012 മുതൽ 2022 വരെയുള്ള അവരുടെ വളർച്ച നോക്കിയാൽ അവിടെ എനിക്ക് തോന്നുന്നു ഒരൊറ്റ സിംഗിൾ യൂണിറ്റ് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. 2022-നും 2024-നും ഇടയിൽ അവരുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ, എന്താ പറയുക, ഈ പറഞ്ഞ പോലെ സീരീസ് എ ബി ഫണ്ടിങ് കിട്ടുന്ന സ്ഥാപനങ്ങൾക്ക് പോലും വളരാൻ സാധിക്കാത്ത രീതിയിൽ mec 7 വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് പിറകിൽ ദുരൂഹതയൊന്നുമില്ല. അത് പെട്ടെന്ന് കേരളത്തിലെ ജനങ്ങളെല്ലാം ലൈഫ് സ്റ്റൈൽ അവയർനെസ്സിനെ, എന്താ പറയുക, ലൈഫ് സ്റ്റൈൽ ഡിസീസസിനെ കുറിച്ചൊക്കെ ഭയങ്കരമായി അവെയർ ആവുന്നു. ഈ 2 വർഷം കൊണ്ട് mec 7 അത് എന്താ പറയുക, സ്ഥാപിച്ചെടുക്കാൻ സാധിക്കുന്നു, അങ്ങനെ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതായത് ആ വളർച്ചയാണ് യഥാർത്ഥത്തിൽ ദുരൂഹത എന്ന് നിങ്ങൾ പറയുന്നത്.
കാരണം അല്ല, ആ വളർച്ചയുടെ പിറകിലെ ഫണ്ടിങ് എന്താണ്?
ആ വളർച്ചയുടെ പിന്നിൽ എന്താണെന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളതാണ് BJPയുടെ ആവശ്യം. അതിൽ ദുരൂഹതയുണ്ടോ? ഞാൻ തിരിച്ചു വരാം അറക്കൽ ബാവയിലേക്ക്.
ആ ഒരു അല്ല, അത് അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ല അരുൺ, തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ലേ അത്.
യെസ്, mec 7-ൽ ഈ പറയുന്ന സ്ലീപ്പർ സെല്ലുകളായി വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറാതെ എങ്ങനെ ഇത്ര വേഗം വളർച്ച കൈവരിക്കും എന്നതാണ് BJPയുടെയും സംശയം.
അതിലൊരു കാര്യം കൂടെ ഉണ്ട്.
ആ സംശയം CPMലെ ജില്ലാ സെക്രട്ടറിക്കുണ്ടായതാണ് അത്ഭുതം. അത് സുന്നിയിലെ ചില വിഭാഗങ്ങൾ, AP വിഭാഗത്തിലെ ചില ആളുകൾ പങ്കുവച്ചതാണ് അതിലേറെ കൗതുകകരം. അത് BJP ഏറ്റുപിടിച്ചതാണ് അതിലേറെ തമാശ. നമുക്കൊരു
Debate with Dr. Arun Kumar.